കാലാവസ്ഥാ വ്യതിയാനവും ഉൽപാദനക്കുറവും മൂലം പ്രതിസന്ധിയിലാണ് ഇടുക്കി ഹൈറേഞ്ചിലെ കർഷകർ അപേക്ഷിച്ച് ഉൽപാദനം ഇടുക്കിയുടെ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട തന്നാണ്ടുവിളകളിൽ വിളകളിലൊന്നാണ് പാവൽ മറ്റ് കൃഷികളിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായ പരിപാലനവും അനുകൂലമായ കാലാവസ്ഥയും കൃഷിക്ക് അനിവാര്യമാണ് എന്നാൽ ഇത്തവണ ഇടവിട്ടുണ്ടായ മഴയും മഞ്ഞും കാലാവസ്ഥയിലുണ്ടായ മാറ്റവും ഉൽപാദനത്തെ സാരമായി ബാധിച്ചു വർഷം പാവൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം കാലാവസ്ഥാ വ്യതിയാനം പാവൽ കൃഷിയെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട് ഉൽപാദനം വളരെ കുറവാണ് പിന്നെ കടുത്ത മഞ്ഞ് ഇറങ്ങി കഴിയുമ്പോൾ ഈ രോഗങ്ങൾ കൂടുകയാണ് ഈ പാവലിൻ്റെ നൂല് അരിച്ചിൽ ഇല മഞ്ഞെളുപ്പ് ഇങ്ങനെയുള്ള രോഗങ്ങൾ കൂടുതലായതുകൊണ്ട് പിന്നെ ഇതിനും അടിക്കേണ്ട കീടനാശിനിക്കൊക്കെ വലിയ വില കൂടുതലാണ് വലിയ നഷ്ടത്തിലാണ് കൃഷി ഉൽപാദനക്കുറവിനൊപ്പം പാവലിനും മഞ്ഞപ്പും ഇലകരിച്ചിലും പോലെയുള്ള രോഗബാധയും വ്യാപകമാണ് ഇതിനെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ മരുന്നുകളുടെയും വളങ്ങളുടെയും വിലവർധനവും കർഷകർക്ക് ഇരട്ടി പ്രഹരമാണ് സമ്മാനിക്കുന്നത് അമൃതാന്യൂസ് ഇടുക്കി